ആ പോയാനാണോ
നമുക്ക് തോയാന് അച്ഛനെ തലയിൽ മുട്ടടിച്ച്
അച്ഛന്റെ തലയിൽ? അപ്പൊ അവിടെ നിന്ന് കൊട്ട് കേൾക്കുന്നുണ്ട് അമ്പലത്തിന്ന്. ഹലോ നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഫാമിലി വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു palani യാത്രയിലാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ പോകുന്ന വഴി ഏകദേശം ഒരു പകുതിയല്ല, നമ്മളെ ചേലക്കരക്ക് കഴിഞ്ഞ് പഴയന്നൂർ എത്താറായി. അപ്പം എന്നോട് ചായ കുടിക്കാൻ നിർത്തിയ സമയത്ത് നമ്മൾ ഇൻട്രോ എടുക്കാമെന്ന് കരുതി.
കുഴപ്പമില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ കൂടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വാമി നടുക്കിരിക്കുന്നുണ്ട്, അമ്മ ഉണ്ട്. അപ്പോൾ കുറേ കാലമായി അച്ഛനും അമ്മയും പഴനിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. സോ അമ്മ ഏകദേശം ഒരു 32 കൊല്ലത്തിന് ശേഷമാണ് palani പോകുന്നത്.
ഏട്ടന് ചോറ് കൊടുക്കാൻ പോയത്.
എനിക്ക് ചോറ് കൊടുക്കാൻ പോയതാണ്, അതിന് ശേഷം പിന്നെ palani പോയിട്ടില്ല.
ചോറ് പോവാണ്.
അപ്പോൾ ഇന്നാണ് അപ്പോൾ ആ ഒരു ദിവസം. കുറേ കാലമായി പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങി, ഇപ്പോൾ ബുക്കൊക്കെ നടന്നില്ല. സോ ഇന്നാണ് ഇപ്പോൾ അത് സാധ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പഴനിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട്
പോയി ഇങ്ങള് കഴിച്ച് കാണില്ല.
പോയിട്ട് നമുക്ക് കാഴ്ച കാണാം. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങനെ യാത്ര പയ്യെ. അപ്പോൾ നമ്മൾ കാവശ്ശേരിയിലെ പൂരാണോ നാളെ. അപ്പോൾ ഇന്ന് ഇവിടെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഉണ്ട് വൈകിട്ട് 8 മണിക്ക്. അപ്പോൾ അതിൻ്റെ തിരക്കും മേളക്കാരൊക്കെ പോകണതാണ് നമുക്ക്. ഈ റൈറ്റ് സൈഡിലൊക്കെ പന്തലും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ഇവിടെയാണ്
ഇന്ന് കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് രാത്രി 8 മണിക്ക്.
കാവശ്ശേരി ദേശം.
സോ ആ തിരക്കിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് കടന്ന് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്.
അവിടെ എന്താ സ്നാക്സ് ഒക്കെ
ആ സൈഡിലായിട്ട് മുഴുവൻ അമ്പലം താമരപ്പാടുണ്ടല്ലോ.
മേളയും
ഇത് അവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട്, യന്ത്ര ഊഞ്ഞാലും
ആ മറ്റേ പ്ലേ ആ എന്തൊരു കുട്ടികൾക്ക് കളിക്കാൻ.
ഭക്ഷ്യമേള ഉണ്ടല്ലോ, ഭക്ഷ്യമേള.
കുട്ടികൾക്കുള്ള സംഭവമൊക്കെ എത്തി. അല്ല നാളെ ഇപ്പം ഈ വഴി വരുന്ന വെച്ചാൽ പെട്ടേനെ പൂരം കാരണം.
ഇവിടെയൊക്കെ കടകൾ കയറുന്നോളെ.
എന്നായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോഴേക്കും ചിലപ്പോൾ ഏകദേശം നല്ല ടൈറ്റാവും.
ഇതൊക്കെ കുട്ടികൾ കളിക്കല്ലേ?
ആ കുട്ടികൾക്ക് കളിക്കാനുള്ളുണ്ട് അല്ലേ?
ആ കുട്ടികൾക്ക് കളിക്കാനുണ്ടല്ലേ മമ്മി.
അച്ഛ ഇത് എന്താറിയോ, ഇത് നമ്മള് താഴ്ത്തിക്കാക്കുള്ളേ, അത് നിങ്ങള് കറങ്ങൂലേ, അതാണ് സാധനം.
ആ അതാ. ആ എന്താണ്? ആ ആ അതാണ് ഷടനം അല്ലേ?
ആ കുട്ടികൾ ഇതുവരെ ഇത് കേറിയില്ല.
ആ കേറിയില്ല.
ഇല്ല,
മാമയ്ക്ക് പേടിയില്ല? അതെന്താ പേടിയില്ലാത്ത?
ഇതാ ഇതെനിക്ക് താഴ്ത്തൂണ്ടാക്കോള് പേടുന്നുണ്ടാ.
ആ ആ ഇല്ലതാ പന്തലൊക്കെ പോലെയല്ല, പന്തലാണിത്.
ഏട്ടാ അവിടെ ഒക്കെ പന്തലൊക്കെ പോലെ.
ചെണ്ടാ
ഇതെന്താ സംഭവം ഇവിടെ ഒരു
ഓണ്ടി ആ
പിന്നെ
പന്തല്?
പാടത്ത് എന്തോരം കടകളാ നോക്ക്.
പൂരപ്പന്തല് അങ്ങോട്ടൊക്കെ വേറെ പന്തല് ഇങ്ങോട്ട് കാണിക്ക്.
നോക്കമ്മ, അമ്മേ അമ്മേ
നോക്കതുണ്ടോ?
ഇതിന്റെ ദൈവം, ഇത്രയും കടകൾ. അമ്പലം അതാണ്
ആ ആ
അമ്മേ അമ്മേ അമ്മേ,
ആ കണ്ണ.
ഇതാ അതൊന്ന്
അങ്ങോട്ടൊക്കെ.
ഹൈ, ഇതൊക്കെ എന്ത് രസാണ്.
ഇപ്പൊ എന്നാ പൂരം നാളെ?
അമ്മേ,
അവിടെ കൊറേ യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ അത്?
രണ്ട് പന്തല്, ഒരു പന്തൽ അവിടെതാ.
അതല്ല യന്ത്ര ഊഞ്ഞാല്.
അവിടെ ഫുള്ള് കടകളും പാടത്ത്.
പാടം മൊത്തം കടകളാ.
അമ്മയ്ക്ക് ഇത് കേടിയല്ലോ.
ഇതിന് വലിയ പൂരാണോ?
ഇത് ഭയങ്കര ഫേമസ് ആണ് വെച്ചോ കാവശ്ശേരി പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അമ്മ, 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 എനിക്ക് അത് കേടണം.
പരക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രം കാവശ്ശേരി, ഇതാണ് അമ്പലം, ആ കാണുന്ന അമ്പലം.
ആ ട്യൂബ്.
അങ്ങനെ നമ്മൾ കാവശ്ശേരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നെന്മാറ എത്തി. നെന്മാറ എത്തിയപ്പോൾ സമയം 6:30 മണിയായി. ഇനിയിപ്പോൾ ഏകദേശം ഒരു 9-9:30 മണി ആവും നമ്മൾ palani എത്തണമെങ്കിൽ.
9 മണി.
അങ്ങനെ നമ്മൾ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലെത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് ചെക്കിംഗ് ഉണ്ടായി. ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഈ പണം കയ്യിൽ വെക്കുന്നതിൽ ഇതുണ്ടല്ലോ, നിയന്ത്രണം ഉണ്ടല്ലോ, ഇത്ര കൂടുതൽ എമൗണ്ട് പാടില്ല എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ കയ്യിൽ ക്യാഷ് എത്ര ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. നമ്മൾ ചില്ലറ ക്യാഷേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാഗ് തുറന്നു നോക്കി, ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്കായിട്ട് നോക്കി നമ്പറൊക്കെ മേടിച്ചവർ വിട്ടോളാൻ പറഞ്ഞു. സോ ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ഇനി നാട്ടിലും പുറത്തും എവിടെ ട്രാവൽ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചെക്കിങ്ങുകൾ സ്വാഭാവികമായിട്ട് ഇനി ഉണ്ടാവും ഇലക്ഷൻ കഴിയണവരെ. എന്തായാലും അത് മാത്രമേ ചോദിച്ചുള്ളൂ, വേറെ വണ്ടിയുടെ പരമായിട്ടുള്ള ചെക്കിംഗ് ഒന്നും ഉണ്ടായില്ല. ക്യാഷിന്റെ കാര്യം മാത്രം ചോദിച്ച് വിട്ടോളാൻ പറഞ്ഞു. ഏകദേശം palani എത്താറായി, ഒരു 10 കിലോമീറ്റർ ഒക്കെ കാണുന്നുള്ളൂ. പക്ഷേ അമ്പലം അടുക്കുന്തോറും റൈറ്റ്സ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് പേരാണ് നടന്നു പോകുന്നത് അമ്പലത്തിലേക്ക്. അത് ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതാണെങ്കിൽ ഇപ്പൊ കാണാം, അമ്പലം അടുക്കുന്തോറും നടന്നു പോകുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പൊ അതിനാൽ നാളത്തെ കാര്യം ഏകദേശം തീരുമാനമാവണ ലക്ഷണമൊക്കെ ഉണ്ട്. നമുക്കിപ്പോ സ്റ്റേ കിട്ടുമോ വണ്ടി അങ്ങോട്ട് എത്തുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ നമ്മളുടെ ഒരു മെയിൻ കൺസേൺ. കാരണം ഇത്രയും തിരക്ക് ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ഊഹിക്കാം. ഇവിടെ ഒരുപാട് പേരാണ് നടന്നു പോകുന്നത്. ഇപ്പൊ ഇത് എപ്പോ തൊഴാനാണ്, ഇപ്പൊ ഫുൾ ടൈം അമ്പലം ഓപ്പൺ ആണോ ക്ലോസിംഗ് ഉണ്ടോ ഒരു ഐഡിയ ഇല്ല. എന്തായാലും അവിടെ എത്തിയാ അറിയാം എവിടം വരെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. നേരെ നമ്മളെ മുന്നിൽ ആണ്ടവൻ, പഴനി ആണ്ടവൻ. പക്ഷെ നമ്മളാ വഴിയിൽ കണ്ട തിരക്ക് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു തിരക്ക് ഇവിടെ കാണാനില്ല. പക്ഷെ എങ്കിലും തിരക്കുണ്ട്. നമുക്ക് നേരെ നമ്മളെ സ്ഥിരം ലോഡ്ജിലേക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ റൂം കിട്ടുകയാണെങ്കിൽ സമാധാനമായി. ഇപ്പം നമുക്ക് ഇത്തവണയും പതിവ് പോലെ തന്നെ നമുക്ക് ഭരണി തന്നെ റൂം കിട്ടി. AC room season ആയതുകൊണ്ട് 2000 ആണ്. നോർമലി 1500 1200-നൊക്കെ കിട്ടാറുണ്ട്. നേരെ മുകളിൽ കണ്ട അമ്പലം കാണാം. വണ്ടി അവിടെ പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ടു. അപ്പോൾ നമുക്കിനി റൂം എടുത്ത് റൂമിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഞാൻ പണ്ട് കൊറോണ സമയത്ത് ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ താമസിച്ചിരുന്നു. അന്ന് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്, എന്നാലും ഒന്നുകൂടി ജസ്റ്റ് പറയാം. ഇതാണ് സംഭവം റൂം. വലിയ ബെഡ് കണ്ടോ, ഒരു 5-6 പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാം. AC റൂമാണ്. അത്യാവശ്യം TV ഉണ്ട്, കാര്യങ്ങളുണ്ട്, 2 ഫാനുണ്ട്. അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂമാണ്. പിന്നെ ബാത്റൂം അതെ എല്ലാം അടിപൊളിയാണ്. ഇപ്പം ഞാൻ അതിനിപ്പോൾ 4ാമത്തെ 5ാമത്തെ വട്ടമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് താമസിക്കുന്നത്. നേരെ അമ്പലത്തിൻ്റെ താഴെ തന്നെയാണ്. ഞാൻ നേരത്തെ അമ്പലം കാണിച്ചതല്ലോ, എന്നാലും ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം.
അപ്പോൾ അത് റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ആ കാണുന്ന അമ്പലം. സോ അത്രയ്ക്ക് അടുത്താണ് നമ്മളെ ഈ റൂമെന്ന് പറഞ്ഞത്. ഇത് ഇവിടുത്തെ വേറൊരു അത്യാവശ്യം നല്ലൊരു ഹോട്ടലാണ്, ഗണപത് ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് റൂംസാണ്. 10-3500 റേറ്റ് വരും റൂമിന്. എന്തായാലും ഇതാണ് നമ്മുടെ റൂം.
കൂടെ വെച്ചു.
മാമിക്ക് എവിടേക്കാ പോണ്ടേ?
അമ്പലം
ആ
അമ്പലത്തിക്ക് പോണേ.
അമ്പലത്തേക്കാ പോണല്ലേ? ഇവിടേക്ക് എന്തിനാ നമ്മൾ അമ്പലത്തേക്ക് വന്നത്?
അബ്ബ നമുക്ക് തോയാനി അച്ഛനും തലയിൽ മുട്ടടിക്ക്.
ആ പോയാനാണോ? അച്ഛൻ്റെ തലയിൽ മോട്ടടിക്കാനാണോ?
ആ
ആ നമുക്ക് പോവാ, അമ്പലത്തേക്ക് തൊഴാൻ പോവാ.
തോയാനല്ല, അച്ഛൻ തല മുട്ടടിക്കാ.
ആ ആട്ടടിക്കാനാണോ?
അച്ഛനെ അച്ഛൻ.
എന്നാ ശരി കൂട്ടിയാ. നമുക്ക് എന്തായാലും താഴെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഗണപത് ഗ്രാൻഡ് ഉണ്ടല്ലോ, അവൻ്റെ ഉള്ളിലൊരു കഫേ ഉണ്ട്, ബാലാജി ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല സ്റ്റാൻഡേർഡാണ്, നല്ല അടിപൊളി ഫുഡ് കോർട്ടാണ്. അപ്പോൾ നമ്മൾ ദോശയും അങ്ങനെ എനിക്കുള്ള ചപ്പാത്തി വന്നു, ചപ്പാത്തിയും കറിയും സലാഡും. ഇനി അവരെന്താ വരുന്നത് നോക്കാം.
ഇതാണ് നമ്മുടെ ഗീ റോസ്റ്റ്. ലുക്കും കേട്ടോ. വെജിറ്റബിൾ കറി തന്നെയാണോ? അമ്മ അതൊന്ന് കഴിച്ചോ. സാമ്പാറാണോ കറി വെജിറ്റബിൾ കറിയാണോ? സാമ്പാറാവുന്നല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള റവ ദോശ. കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് റവ ദോശ, അടിപൊളിയാണ്. എന്തൊക്കെയാ കറി? ചട്നി ഉണ്ട്, തേങ്ങാ ചട്നി, സാമ്പാർ. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? എന്നൊക്കെ എന്താ കഴിക്കാത്തെ? വേഗം വേഗം കഴിക്കണ്ണ. വേണോ? ഈ റവ ദോശയിലേ നിറയെ ഉണ്ടോ ക്യാരറ്റ്, ഉള്ളി, അതേപോലെ എന്താ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ദോശ കഴിക്കാൻ.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് കൊട്ട് കേൾക്കുന്നുണ്ട് അമ്പലത്തിൽ നിന്ന്.
എങ്ങനെ ഫോട്ടോ എടുക്കുന്നേ?
എടാ അമ്പലത്തിൽ നിന്ന് നല്ല തകില് നാസരം കേൾക്കുന്നുണ്ട് ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ അത് കേട്ടപ്പോൾ ഒരാൾ കിടന്ന് തുള്ളൽ തുടങ്ങിയതാ. നമ്മളിത് എവിടുന്ന ഭക്ഷണം കഴിച്ചത്? ഗണപത് ഗ്രാൻഡ്. ഇപ്പൊ ഇവരവിടെ ബാലാജി ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് കോർട്ട് പുറത്തുണ്ട്. അതായത് ആർക്കും പബ്ലിക്കായിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന. അന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടില്ല. അപ്പൊ നമ്മളെല്ലാവരും കഴിച്ചു. വാമിക്കടക്കം. ഇപ്പൊ നമ്മൾ 3 നെയ് റോസ്റ്റും ഒരു റവ ദോശയും ഒരു ചപ്പാത്തിയും 4 ചായയാണ് കഴിച്ചത്. എല്ലാം കൂടി 525 രൂപയാണ് ആയത്. സോ വലിയ കത്തി റേറ്റ് അല്ല, നല്ല ഡീസൻറ്റ് റേറ്റാണ്. അത്യാവശ്യം വലിയ ദോശയാണ്. അച്ഛനൊന്നൊരു ഹോൾ ദോശ കഴിക്കാൻ പറ്റില്ല, അത്യാവശ്യം സൈസ് ഉണ്ട്. സോ അത് വെച്ച് നോക്കുമ്പോൾ നല്ല ഫുഡാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, മൊത്തത്തിലുള്ള ആംബിയൻസും കൊള്ളാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ സോ നേരെ അമ്പലത്തിൻ്റെ താഴെ തന്നെയാണ് കണ്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ സജസ്റ്റ് ചെയ്യാവുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ് നമ്മളെ ഫുഡ് കോർട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങി നോക്കാം. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടോ, അവിടെ കാവടിയാട്ടമൊക്കെ ഉണ്ട്. മറ്റേ കാവടി വെച്ച് ആട്ടുന്ന കാവടിയാട്ടം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങി കണ്ടോക്കാം. അത് അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാവടി. അപ്പോൾ ആമിൻ്റെ കൈമ പിടിച്ചിട്ട് ഭയങ്കര തുള്ളലാ. അപ്പൊ ഇവിടെ തേരൊക്കെ പണി നടക്കുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം, അത് അവിടെ ചെറിയ 2 തേരുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു മറ്റന്നാളത്തെ ഉത്സവത്തിന് തയ്യാറാക്കുന്നതായിരിക്കും. നാളെ കഴിഞ്ഞ് ഞായറാഴ്ച. കുറേ കയറൊക്കെ കാണാനുണ്ട് അവിടെ. എവിടെ തിരിഞ്ഞാലും കൊട്ടാണ്.
രാവിലെ 4-4:30 ആകുമ്പോൾ തുറക്കും. അപ്പോൾ ഇപ്പുറത്ത് വേറെ വലിയൊരു കൗണ്ടറുണ്ട് മുകളിലേക്ക് കയറാനായിട്ട്. കാരണം സ്റ്റെപ്പ് കയറി സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ തിരക്കുണ്ടെങ്കിൽ തുറക്കില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ഇപ്പുറത്തുള്ള വഴിയിലൂടെയാണ് മുകളിലേക്ക് കയറ്റി വിടുക. അപ്പോൾ 4-4:30 ആകുമ്പോൾ തുറക്കും. നല്ല തിരക്കുണ്ട് അവിടെ. കുറേ ആൾക്കാർ ഇപ്പോൾ തന്നെ എടുക്കുന്നുണ്ട്. ഉത്സവമൊക്കെ അല്ലേ, അപ്പോൾ നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിക്കണം മുകളിലേക്ക് കയറാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി രാവിലത്തെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇനി കിടന്നുറങ്ങി രാവിലെ 4 മണിയൊക്കെ ആകുമ്പോൾ തൊഴാൻ പോകണം. 4-4:30 ആകുമ്പോൾ പോവാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. രാവിലെ 5:30 ദർശനത്തിനായിട്ട് മല കയറാൻ ആരംഭിച്ചു. മുൻപ് പറഞ്ഞ പോലെ പടികൾ വഴിയല്ല കയറ്റി വിടുന്നത്, രണ്ടാമത്തെ വഴിയിലൂടെയാണ്. അത്യാവശ്യം തിരക്കുണ്ട് അന്നേരം. മല കയറുന്നതിനിടയിൽ കിട്ടിയ ഒരു ഗ്യാപ്പിൽ പടികളുള്ള വഴിയിലേക്ക് മാറി. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് പടികൾ വഴിയാണ് മുകളിലേക്ക് കയറാൻ എളുപ്പം എന്നുള്ളതാണ്. മുകളിലെത്തിയപ്പോഴേക്കും വലിയ തിരക്കാണ് കാണുന്നത്. അതിനാൽ സൗജന്യ ദർശനം ഈ തിരക്കിൽ പെട്ടെന്ന് സാധ്യമാകില്ല എന്ന് മനസ്സിലായി. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള 200 രൂപയുടെ വഴി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. വാമിയുള്ളതിനാൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി. ഭാഗ്യത്തിന് ആ വരിയിൽ ആളുകൾ നന്നേ കുറവാണ്. അതിനാൽ ഒരു 15 മിനിറ്റിനുള്ളിൽ തൊഴുത് പുറത്തിറങ്ങി. പക്ഷേ അമ്മയ്ക്കൊരു തൃപ്തി വന്നില്ല, ഒന്നുകൂടി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് ഞാനും അമ്മയും കൂടി വീണ്ടും തൊഴാൻ വേണ്ടി പോയി. ആ സമയം അവിടുത്തെ കൗണ്ടറിൽ നിന്ന് പ്രസാദം വാങ്ങി അമ്മുവും മാമിയും ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ സമയം തീർത്ഥക്കാവടി ഏന്തി ഭക്തർ മുരുകനെ അഭിഷേകം ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് ഓരോ നിമിഷം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. Panguni Uthiram എന്ന ഉത്സവം കേരളത്തിൽ അത്ര പ്രചാരത്തിലില്ലെങ്കിലും തമിഴ്നാട്ടിലും മറ്റും വളരെ പ്രധാനത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. മുരുകൻ, അയ്യപ്പൻ, ശിവൻ, വിഷ്ണു എന്നിവരുമായി ബന്ധപ്പെട്ടാണ് ഈ ഉത്സവം. എന്നാൽ തമിഴ്നാട്ടുകാർ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നത് മുരുകനുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിലാണ്. ഈ പൈങ്കുനി എന്നുള്ളത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന ഒരു തമിഴ് മാസമാണ്. 8 മഹാവ്രതങ്ങളിൽ ഒന്നാണ് Panguni Uthiram എന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. സൂര്യൻ മീനരാശിയിൽ നിൽക്കുമ്പോൾ വെളുത്ത പക്ഷത്തിലെ ഉത്ര നക്ഷത്രത്തിൽ Panguni Uthiram സമാഗതമാകുന്നു. മിക്കവാറും പൗർണമിയും ഉത്രവും ഒത്തുവരുന്ന ഈ ദിവസം അതിവിശേഷമാണ്. ശിവപാർവതിമാരുടെ തൃക്കല്യാണവും സുബ്രഹ്മണ്യനും ദേവയാനിയും തമ്മിലുള്ള കല്യാണവും നടന്നത് Panguni ഉത്രത്തിലാണ് എന്നാണ് വിശ്വാസം. അതിനാൽ ഏറ്റവും കൂടുതൽ കല്യാണം നടക്കുന്നതും ഇതേ നാളുകളിലാണ്. മുകളിലെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി താഴേക്ക് പോകണം. തിരക്ക് കാരണം വിഞ്ച് ഒരു മണിക്കൂറിൽ കൂടുതൽ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. അതിനാൽ അടുത്തുള്ള ഭക്ഷണശാലയിലേക്ക് പോയി. മലയുടെ മുകളിൽ ക്ഷേത്രത്തിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഭക്ഷണശാലയുള്ളത് ഒരുപക്ഷെ പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും. ഒരു കോഫി ഷോപ്പാണ്. നേരെ അവിടെ കയറി ഇഡ്ഡലി കഴിച്ചു. ഒരു പഴയ ഹോട്ടൽ. ഇഡ്ഡലിയാണ് ഇവിടുത്തെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത്. നല്ല ഫുഡായിരുന്നു. നമ്മൾ വിഞ്ച് വഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഈ ഒരു ഷോപ്പ് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തിരക്ക് കൂടുതലായതിനാൽ അടുത്ത വഴിയായിട്ടുള്ള റോപ്പ് വേ എടുക്കാൻ തീരുമാനിച്ചു. നേരെ അവിടേക്ക് പോയി. ഭാഗ്യം, ഒട്ടും തിരക്കില്ല. വിഞ്ച് വഴി പോയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യത്തെ അനുഭവമാണ്. 50 രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്.
ടിക്കറ്റ് എടുത്ത് അധികം വൈകാതെ തന്നെ നമ്മളെ കേബിൾ കാർ വന്നു. പതിയെ താഴേക്ക് 5 മിനിറ്റിനുള്ളിൽ താഴെ എത്തി പുറത്തു കടന്നു. ഇനി നേരെ എതിർവശത്തേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ താമസത്തെ ഹോട്ടൽ. ഏകദേശം 1.5 കിലോമീറ്റർ വരും. ഇപ്പോഴാണെങ്കിൽ ഇലക്ട്രിക്കിൻ്റെ ചെറിയ വണ്ടികൾ ഇപ്പോൾ നമുക്കവിടെ ലഭ്യമാണ്. ചെറിയ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിവാരം മൊത്തം കറങ്ങി വരാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് അതിൽ പോവാം. പക്ഷേ ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഒരുപാട് ഭക്തർ കാവടിയും തീർത്ഥക്കാവടിയും വേലും ഏന്തി പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. അടുത്ത ദിവസമാണ് ഉത്സവത്തിൻ്റെ സമാപന ദിവസവും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസവും. അപ്പോൾ അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് മുകളിൽ തന്നെയാണല്ലോ നമ്മൾ ഭക്ഷണം കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റോപ്പ് കാറിൽ താഴത്തേക്ക് ഇറങ്ങി ഇതൊക്കെ ഒന്ന് കറങ്ങി. ഒരുപാട് പേര് ഇങ്ങനെ കാവടി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അമ്പലം പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. കുറച്ച് വാമിക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാ.
അപ്പൊ
പക്ഷെ നമ്മള് എന്താ വെച്ചാല് ഗുരുവായൂരൊക്കെ പോലെ തിരക്കല്ലെങ്കിലും മീൻസ് അതുപോലത്തെ തിരക്കാണെങ്കിൽ പോലും ഇതിങ്ങനെ കുറെ ആൾക്കാർ കയറുന്നു, കുറെ ആൾക്കാർ ഇറങ്ങുന്നു, കുറെ ആൾക്കാർ ക്യൂ, അങ്ങനെ.
ഇവിടെ നമ്മളെന്താ വെച്ചാൽ തിരക്കുള്ളത് കൊണ്ടും പിന്നെ വാമിനെ കൊണ്ട് അധികം ക്യൂ നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ 200 രൂപയുടെ എൻട്രി പാസ് എടുത്തിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ 10-15 മിനിറ്റ് കൊണ്ട് ദർശനം കഴിഞ്ഞു, തിരക്കുണ്ടെങ്കിൽ പോലും. സോ അതിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ തിരിച്ച് റോപ്പിൽ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി.
തിരിച്ച് നമ്മള് റോപ്പ് കാറിൽ
പിന്നെ ഒന്ന് രണ്ട് പർച്ചേസാ, കുറച്ച് പർച്ചേസൊക്കെ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ റൂമിലെത്തി. ഇനി നമ്മൾ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് മധുരയിലേക്കാണ്, മധുര മീനാക്ഷി അമ്മേനെ കാണാൻ. അപ്പോൾ ഇതുവരെ മധുരയിലേക്ക് അച്ഛനും അമ്മയും പോയിട്ടില്ല. ഞാൻ മുന്നേ പോയിട്ടുണ്ട്, അമ്മവും പോയിട്ടില്ല, അപ്പോൾ മാമിയും പോയിട്ടില്ല.
മാമിയും പോയിട്ടില്ല.
അപ്പോൾ ഞാൻ മാത്രമേ പോയ ആളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരു 120 കിലോമീറ്റർ, ഒരു 2-2.5 മണിക്കൂറാണ് മധുരയ്ക്കുള്ള ദൂരം. അപ്പോൾ നേരെ ഇനി മധുരയിലേക്കാണ്. അവിടെ നിന്ന് സ്റ്റേ ചെയ്ത് വൈകുന്നേരം നാളെ രാവിലെയൊക്കെ ദർശനം നടത്തി ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ നാളെ തിരിച്ച് നാട്ടിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇനി നേരെ മധുര വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഓട്ടോ ഇറങ്ങി കുറച്ച് നടന്ന്, കാരണം ഇങ്ങോട്ട് വണ്ടി വിടില്ല. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി നേരെ നടന്ന ഒരു ഗോപുരത്തിൻ്റെ മുന്നിലെത്തി. ഇതാണ് ആ ഗോപുരം.